മുതിർന്ന പൗരന്മാർക്ക് പകൽ വീട് നിർമ്മിക്കാൻ ബിരിയാണി ചലഞ്ചുമായി യുവാക്കളുടെ കൂട്ടായ്മ. മലപ്പുറം കാടാമ്പുഴ മാറാക്കര റെഡ് സ്റ്റാർ പാലിയേറ്റീവ് പ്രവർത്തകരാണ് പുതിയ പദ്ധതിയായ പകൽ വീടിനായുള്ള ധനശേഖരണാർത്ഥം ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. ചാലഞ്ചിന്റെ ഭാഗമായി ഇരുപത്തിരണ്ടായിരത്തിലധികം ബിരിയാണി പൊതികളാണ് വിതരണം ചെയ്തത്. മുക്കിലപീടിക യാഫ club, life line Randathani, city catering Perumkulam എന്നിവർ ചേർന്ന് സൗജന്യമായി ബിരിയാണി പാചകം ചെയ്തു നൽകി. C P I college Puthanathani, Malabar polytechnic Maravattam Kadampuzha, Winners college Kadampuzha എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലാണ് ബിരിയാണി വിതരണത്തിനായുള്ള പൊതികളാക്കിയത്. ഗ്രാമപഞ്ചായത്തിലെ വീടുകളിൽ നിന്നും ഓർഡറുകൾ സ്വീകരിച്ചാണ് ബിരിയാണി പൊതികൾ എത്തിച്ചു നൽകിയത്. പകൽ വീട്ടിലെത്തുന്ന മുതിർന്ന പൗരന്മാർക്ക് ഭക്ഷണമടക്കം ആവശ്യമായ എല്ലാ തരത്തിലുമുള്ള പിന്തുണയും റെഡ് സ്റ്റാർ മാറാക്കര നൽകും.
ഈ മാറാക്കര പഞ്ചായത്തിൽ റെഡ് സ്റ്റാർ മാറാക്കര കഴിഞ്ഞ കുറേ വർഷങ്ങളായി ആ, വിവിധ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. പ്രധാനമായിട്ടും പെയിൻ ആൻഡ് പാലിയേറ്റീവ് രംഗത്ത് ജില്ലയിൽ തന്നെ പ്രമുഖമായിട്ടുള്ള ഒരു സ്ഥാനമാണ് ഇപ്പോൾ റെഡ് സ്റ്റാർ മാറാക്കരയ്ക്കുള്ളത്. ആ, ഏതാണ്ട് മുന്നൂറോളം രോഗികളെ ആ, ദിനം പ്രതി കിട- കിട- കിടപ്പ് രോഗികളെ ചികിത്സിക്കുന്നുണ്ട്. വലിയ തോതിലുള്ള സൗകര്യങ്ങളാണ് കിടപ്പ് രോഗികളെ ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ട് റെഡ് സ്റ്റാർ ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഈ ബിരിയാണി ചലഞ്ചിന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് പകൽ വീട് എന്നുള്ള ഒരു പുതിയ കൺസെപ്റ്റുമായി റെഡ് സ്റ്റാർ മാറാക്കര രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ വീട്ടകങ്ങളിൽ ധാരാളം ആളുകൾ, ധാരാളം പ്രായമേറിയ ആളുകൾ അനാഥരായി അല്ലെങ്കിൽ ഒരു പല രീതിയിലും ഒരു ഒറ്റപ്പെടൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം റെഡ് സ്റ്റാർ മാറാക്കര മനസ്സിലാക്കുകയും അപ്പൊ അവരെ ഒരു അവർക്കൊരു പകൽ വീട്, അവർക്ക് പകൽ സമയങ്ങളിൽ വന്നിരിക്കാനും അവർക്ക് അതിന് വേണ്ട പരിചരണം നൽകാനും അവർക്ക് ഭക്ഷണം അടക്കമുള്ള ഒരു അവരെ ഈ പ്രായമേറിയ ആളുകളെ നന്നായി ഏഹ്, പരിചരിക്കാൻ, അവരെ ഒന്ന് പരിഗണിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു പകൽ വീട് എന്നുള്ള ഒരു പുതിയ ഒരു കൺസെപ്റ്റ്, ഒരു സങ്കല്പം റെഡ് സ്റ്റാർ അവതരിപ്പിച്ചത്. അതിന്റെ ധനശേഖരണാർത്ഥമാണ് ഇത്തരത്തിലൊരു ബിരിയാണി ചലഞ്ച് എന്നിവിടെ നടത്തിയിട്ടുള്ളത്.
പാലിയേറ്റീവ് സംഘടനയായ റെഡ് സ്റ്റാർ മാറാക്കരയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് രോഗികളെയാണ് ദിനംപ്രതി പരിചരിച്ചുകൊണ്ടിരിക്കുന്നത്. News bureau, Malappuram.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.